ഇക്ക് എന്റെ മെച്ചൂരിറ്റി പോലും ആവാത്ത ഇതിലാണ് ഞാൻ നിന്നെ കിട്ടിയത്. ഏഹ് അത് എന്റെ പക്വത പക്വതയില്ലായ്മ കൊണ്ട് കിട്ടിയതാ. റിഗ്രറ്റ് അടിക്കണപ്പോ.
നിനക്ക് വേറെ ആരെയും ഇഷ്ടമുണ്ടോ?
എനിക്ക് വേറെ ആരെങ്കിലും ഇഷ്ടമുണ്ട്. എനിക്കെന്ത് പ്രശ്നം?
അല്ല, അതുകൊണ്ട് പറഞ്ഞ.
എനിക്കിപ്പോ ഇഷ്ട ഇഷ്ടമുണ്ട്, വേറൊരാളെ ഇഷ്ടമുണ്ട്. എനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടോ? കാരണം ഞാൻ ഓൾറെഡി നിന്നെ ഒഴിവാക്കി. നിന്നെ വെച്ചോണ്ടൊന്നല്ല നോക്കിക്കണേ, നിന്നെ ഒഴിവാക്കിയതിന് ശേഷം നോക്കണേ.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്മിന സാക്കിർ, നമ്മൾ ഇവരെ പറ്റി ഇതിനു മുമ്പ് പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ ഗാംബ്ലിംഗുമായിട്ട് ബന്ധപ്പെട്ട ഇവരുടെ ചില പ്രൊമോഷൻ വീഡിയോസുകളെ പറ്റി നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഒരുപ്പെട്ട എല്ലാവർക്കും അറിയാവുന്ന വളരെ കുപ്രസിദ്ധി നേടിയ ഒരു ഇൻഫ്ലുവൻസർ എന്ന് വിളിക്കാൻ താല്പര്യമില്ലാത്ത ഒരു ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് ഫോളോവേഴ്സ് ഉള്ള വൺ ഫിഫ്റ്റി കെ ഫോളോവേഴ്സ് ഉള്ള ഒരു വ്യക്തി എന്ന് വേണമെങ്കിൽ പറയാം. ഇവരുടെ ഒരു ടോപ്പിക്കാണ്. ഫസ്മിന സാക്കിർ ഫേമസ് ആയത് എങ്ങനെയാണെന്ന് അറിയാമായിരിക്കും. തൊപ്പിയുമായിട്ട് ബന്ധപ്പെട്ട് തൊപ്പിയുടെ ആദ്യത്തെ കാമുകിയായിരുന്നു. സോ കഥകളിലോട്ട് ഇനി കടക്കാൻ ഞാൻ നിൽക്കുന്നില്ല. അപ്പൊ പുതിയൊരു ഇഷ്യൂ ഫസ്മിനെ ചുറ്റിപ്പറ്റി ഇപ്പം വന്നിട്ടുണ്ട്. ഈ തൊപ്പിയുടെ ഒരു സബ്ജക്റ്റിന് ശേഷം ഫസ്മിന ഒരു പയ്യനെ കണ്ടുമുട്ടുന്നു, വിവാഹം കഴിക്കുന്നു, ഇവർ സന്തോഷമായിട്ട് ജീവിക്കുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ആളുകളെ പറ്റിക്കുന്ന രീതിയിൽ ഇവർ ഡിവോഴ്സ് ആയെന്നും പറഞ്ഞിട്ട് ഒരു പ്രാങ്കുമായിട്ട്, പ്രാങ്കല്ല എന്തോ ഒരു ഉടായ്പ പരിപാടിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് ഇപ്പൊ അത് യാഥാർത്ഥ്യമായ ഒരവസ്ഥയിലാണ്. ഇവരെ അറിയാവുന്നവർ മാത്രം ഈ ഒരു വീഡിയോ കണ്ടാൽ മതി, അല്ലാത്തവർക്ക് കാണണമെന്നില്ല. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതിന്റെ main one of the main reason, ഈ കല്യാണം കഴിക്കുന്ന ഈ മുട്ടയെന്ന് വിരിയുന്ന മുട്ടത്തോടും തലയിൽ വെച്ചിട്ട് കല്യാണം കഴിക്കുന്ന ടു കെ കിഡ്സിന്റെ ഇമ്മെച്യൂരിറ്റി ഇവരുടെ ഈ ഒരു ഇഷ്യൂവിനകത്ത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നതാണ്. സോ സംഭവം എന്താണെന്ന് പറയാം. ഈ ഫസ്മിനയുടെ ഇപ്പോഴത്തെ ഹസ്ബൻഡ് ലല്ലുബി എന്നാണ് പുള്ളിക്കാരന്റെ ഇൻസ്റ്റാഗ്രാം നെയിം. ഇദ്ദേഹം പല പെൺകുട്ടികളുമായിട്ടും വഴിവിട്ട ചാറ്റ് ചെയ്ത സ്ക്രീൻഷോട്ട്സ് എന്റെ കാസറ്റ് എന്ന് പറയുന്ന ആ ഒരു പേജിലൂടെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആ പുള്ളിക്കാരന് ഫസ്മിന തന്നെയാണ് ഇത് അയച്ചു കൊടുത്തതെന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെ ഫസ്മിന ഇവനെ മനഃപൂർവ്വം എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ, ഇവന്റെ സ്വന്തം ഹസ്ബൻഡിനെ ഈ ലല്ലു എന്ന് പറയുന്നവനെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ആയിരിക്കണമല്ലോ പുള്ളിക്ക് അയച്ചു കൊടുത്തത്. അങ്ങനെ കുറെ ഇദ്ദേഹത്തിന്റെ ചാറ്റുകൾ എന്റെ കാസറ്റിന്റെ സ്റ്റോറിയിലൂടെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ചാറ്റൊന്നും വായിക്കാൻ ഞാൻ നിൽക്കുന്നില്ല. ഇത് കണ്ട പുള്ളിയുടെ അരികേക്കാത്ത പ്രൊഫൈലാണ്, ഡിവോഴ്സ്ഡ് എന്നൊക്കെ പറഞ്ഞിട്ട്. സോ കുറേ ചാറ്റ് ഉണ്ട്. ഡേറ്റിംഗ് സീനുണ്ടോ, ഓപ്പണായി പറ, ഡേറ്റിങ്ങിന് മൂടുണ്ടോ കുരിപ്പേ എന്നൊക്കെ പറഞ്ഞിട്ടാണ്. വലിയ താല്പര്യമില്ല എനിക്ക് ചാറ്റ് വായിക്കാൻ, അതുകൊണ്ട് ഞാനത് വായിക്കുന്നില്ല. ചുരുക്കി പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്മിനെ ഇവൻ തേച്ചിട്ട് വേറെ പെണ്ണിന്റെ കൂടെ പോയി, അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ കൂടെ പോയി. സോ ഈ ഒരു ഇഷ്യൂ വന്ന സമയത്താണ് ഞാൻ ഇവരുടെ പഴയ കുറച്ച് ക്യു എൻ എയും പ്രാങ്കും ഇവരുടെ ലവ് സ്റ്റോറിയൊക്കെ പറഞ്ഞ സമയത്തുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ഓർക്കുന്നത്. ആ വീഡിയോ കണ്ട സമയത്ത് എനിക്ക് അന്നേ അടിച്ചൊരു സാധനമായിരുന്നു, ഇത് അധികം നാള് പോവില്ല. ഇവന്റെ ഒരു സംസാരവും ആറ്റിറ്റ്യൂഡും എല്ലാം കൂടെ കാണുമ്പോൾ തന്നെ ആ കമന്റ് സെക്ഷനിൽ തന്നെ വളരെ വിസിബിൾ ആണ്. വലിയൊരു റെഡ് ഫ്ലാഗ് റെഡ് ഫ്ലാഗ് നന്നേ ആൾക്കാർ ആ ഒരു കമന്റ് സെക്ഷനിൽ എഴുതി വിടുന്നുണ്ടായിരുന്നു. ഞാൻ ഇവരുടെ ലവ് സ്റ്റോറി പറയുന്ന വീഡിയോയ്ക്കകത്ത് കുറച്ച് ഭാഗങ്ങൾ ഞാൻ വെക്കാം. ഞാൻ കൂടുതൽ കമന്റ് ഒന്നും പറയാൻ നിൽക്കുന്നില്ല. ഇത് കണ്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിച്ചു. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇമ്മെച്യൂരിറ്റി ഇല്ലാത്ത സമയത്ത് രണ്ടുപേര് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയിരിക്കും എന്ന് തെളിയിക്കുന്ന ഒരു സാധനം. ഈ മുട്ടത്തോടും തലയും വെച്ചോണ്ട് ഇളി ഏതാ വളി ഏതാ തിരിച്ചറിയാൻ പറ്റാത്ത പ്രായത്തിൽ പോയി കല്യാണം കഴിച്ചാൽ ഞാൻ ഇങ്ങനെയിരിക്കും. അതായത് ഇവരുടെ ക്യു എൻ എയിലെ കുറച്ച് കട്ടിങ്സ് ഞാനൊന്ന് വെക്കാം.
ഞാൻ ആ ചെക്കനെ ഇങ്ങനെ നോക്കി നല്ല രസമുണ്ടായിരുന്നു കാണാൻ. സത്യം പറയണല്ലോ, ഞാൻ ഇവനെ കാണിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തന്നിട്ടില്ലേ?
കാണിച്ചു തന്നിട്ടുണ്ട്.
ആ നല്ല.
ഞാൻ അന്ന് ആലോചിച്ചായിരുന്നു ആ ചെക്കൻ്റെ കൂടെയാണ് പോയാൽ മതിയായിരുന്നു, ഇതിപ്പോൾ കുടുങ്ങിയല്ലോ എന്ന് വിചാരിച്ചു.
ഇവർ പുറത്തെങ്ങാണ്ട് പോയ സമയത്ത് നല്ലൊരു ചെക്കനെ കണ്ടു. അപ്പൊ ഫസ്മിന പറയുകയാണ് നല്ലൊരു ചെക്കനെന്ന്, അത് ഇവനെയും കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. അന്നേരം ലല്ലു പറയുന്ന തമാശയാണ്. അന്നേരം ഞാൻ ആലോചിച്ചു, ആ ചെക്കന്റെ കൂടി ഇവളങ്ങ് പോയാൽ മതിയായിരുന്നു, ഇതിപ്പോ എന്റെ തലയിൽ കുടുങ്ങിയല്ലോ. തമാശയാണ് കേട്ടോ, തമാശയാണ്. ഈ തമാശകളെല്ലാം കൂടെ നമുക്ക് കൂട്ടിച്ചേർത്ത് ഇപ്പൊ നോക്കുമ്പോൾ ഇവൻ അത് തമാശ പറഞ്ഞില്ല, സീരിയസ് ആയിട്ട് പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു ലവ് സ്റ്റോറിക്കകത്ത് ഒരുപാട് ഇതുപോലുള്ള തമാശകളുണ്ട്. ഈ തമാശകളെല്ലാം ഇപ്പൊ യാഥാർത്ഥ്യമായി എന്നുള്ളതാണ്. വേറൊരു തമാശ കാണാം.
ഞാൻ എന്താ സംഭവം ഉണ്ടായിരുന്ന ഇവൻ്റെ ഇവളെ ഫ്രണ്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തോട്ട് വന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ പെട്ടെന്ന് ഇവനെന്ത് ചെയ്ത്, ഞാൻ ഇവളെ കുറിച്ചിട്ട് കുറച്ച് മുൻപ് ഒരു ഇവളെ ഫ്രണ്ട് വരുന്നതിന് മുൻപ് പറഞ്ഞായിരുന്നു, അതായത് കുട്ടീന്ന് ചോദിച്ചായിരുന്നു. അത് ചോ ഏത് കുട്ടീന്ന് ചോദിച്ചായിരുന്നു പറഞ്ഞു, ഏത് കുട്ടി ഏതാണ് നീന്ന് ചോദിച്ചു, മനസ്സിലായ? അപ്പോൾ ഇവൻ ഇപ്പോൾ
കോഴി
അഫ്കോഴ്സ് ഞാൻ കോഴിയല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, അത് നീ പറയണ്ടല്ലോ, ആൾക്കാർക്കറിയാം.
ആ
അവൻ തന്നെ അഡ്മിറ്റ് ചെയ്യുകയാണ് കോഴി എന്ന്. ഫസ്മിനെ കണ്ടുമുട്ടിയ കഥയാണ് പറയുന്നത്. ഫസ്മിനയുടെ ഫ്രണ്ടിന്റെ കൂടെ ഇവള് വന്ന സമയത്ത് ഇവൻ നേരത്തെ ഫസ്മിനെ പറ്റി ചോദിച്ചു. അങ്ങനെ ഫസ്മിനെ പറയാണ് കോഴി. അപ്പൊ വളരെ പ്രൗഡായിട്ട് അവൻ പറയുകയാണ് കോഴി. അതെല്ലാവർക്കും അറിയാം കാര്യമാണ്, പ്രൗഡ് കോഴി. ഈ പിള്ളേരുടെ ഒക്കെ മെച്യൂരിറ്റി ഇത്രയേ ഉള്ളൂ. ഇപ്പൊ കോഴി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എന്തോ ഒരു ഫീലിംഗ് പ്രൗഡ്, വലിയൊരു സംഭവമായിട്ട് കരുതുകയാണ് ഇപ്പോഴത്തെ ഒരു ജനറേഷൻ. ഓൺലൈനിൽ വന്നിട്ട് തെറി വിളിക്കുന്ന ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് കണക്കാക്കുന്ന ആളുകളുണ്ട്. ഞാൻ തെറി വിളിക്കാറുണ്ട്. ഞാൻ തെറി വിളിക്കാത്ത നന്മമരമാണെന്നും പറയുന്നില്ല. ഞാൻ ഒരു എന്റർടൈൻമെന്റ് വേണ്ടി തെറി തെറി വിളിക്കാറില്ല. എൻ്റെ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ട് അത്രയും എനിക്ക് ദേഷ്യം വന്നാലാണ് ഞാൻ തെറി വിളിക്കുന്നത്. എൻ്റെ ഒരു ആ ഒരു ദേഷ്യമാണ് ആ തെറിയിലൂടെ ഞാൻ പുറത്തുവിടുന്നത്. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേരങ്ങനെയല്ല. തന്തയ്ക്ക് വിളിക്കാൻ തള്ളയ്ക്ക് വിളിക്കുന്നതൊക്കെ വളരെ ചിരിച്ച് കളിച്ച്, അല്ലെങ്കിൽ എടാ തന്തയില്ല എന്നൊക്കെ പറയുന്നില്ലേ, വളരെ സിമ്പിളായിട്ടാണ് അതൊക്കെ വിളിക്കുന്നത്. അതൊരു അവർക്കതൊരു എന്റർടൈൻമെന്റ് ആണ്. അങ്ങനത്തെ ഒരു ജനറേഷൻ ആണ്. അത് അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ തെറി വിളിച്ചിട്ട് സ്ട്രീമിങ് ചെയ്യുന്ന പല ആൾക്കാരെയും നല്ല രീതിയിൽ ഈ പീക്രി പിള്ളേരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പുള്ളി നമ്മുടെ തെറി വിളിച്ച് വലിയൊരു ഫേമസ് ആയി എന്നെങ്കിൽ നമുക്ക് തെറി വിളിച്ച് വലിയൊരു ഫേമസ് ആവാം എന്നൊക്കെയുള്ള ഒരു വിചാരം ഇപ്പോഴത്തെ പിള്ളേരിലുണ്ട്. സോ നമ്മൾ ടോപ്പിക്കിൽ നിന്ന് വഴിതിരിച്ചു പോകുന്നു. ബാക്ക് ടു ഇവർ.
അപ്പോൾ ഞാൻ പിന്നെ ഇൻസ്റ്റയിൽ ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ടാണ്. ഞാൻ അവനെ ഡയറക്റ്റിൽ പോയിട്ട്
സംഭവം ഇൻട്രോവേർട്ടാ, പക്ഷെ നന്നായിട്ട് മെസ്സേജ് അയക്കാൻ പറ്റും.
ഡയറക്റ്റ് പോയിട്ട് ഞാൻ ആരോടും ഇൻസ്റ്റയിൽ ചോദിക്കാറില്ല. നേരിട്ട് പോയിട്ട് ഒരാളോട് ചോദിക്കാറില്ല. ഞാൻ ഫുൾ ഓൺലൈൻ, എന്തെങ്കിലും കോയിത്തരം ഉണ്ടെന്നുണ്ടെങ്കിൽ ഓൺലൈൻ വഴിയാണ് ചെയ്യാറ്. അല്ലാതെ നേരിട്ട് പോയിട്ട് എനിക്ക് കംഫർട്ടബിൾ.
അതെ അതെ, നിന്റെ നേരത്തെ ചാറ്റിനകത്ത് നമുക്ക് മനസ്സിലാവും മൂടുണ്ടോ, ഡേറ്റിങ്ങിന് പോകുന്നുണ്ടോ, വരുന്നുണ്ടോ, ആ ഒരു ചാറ്റ് കാണാൻ മനസ്സിലാവും നീ നല്ല ഇൻട്രോവേർട്ടാണ്, ഓൺലൈൻ കോഴിയാണ് ഗൈസ്.
കൊടുക്കാന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ ഷോ കാണിക്കുന്നത് ഓർത്ത് ഞാൻ അപ്പം തന്നെ റിപ്ലൈ കൊടുത്തു. അപ്പം തന്നെ റിപ്ലൈ കൊടുത്തു. ഇവൻ ഫസ്റ്റ് ഇവൻ തന്നെ സംസാരിക്കണത് തന്നെ ഇവൻ റോങ്ങാ. ഇവൻ സംസാരിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, "ആ, ഇന്ന് മീറ്റ് ചെയ്യാൻ പറ്റുമോ അങ്ങനെ എന്താ ചോദിച്ചു. ഇന്ന്
ഫസ്മിനെ അടുത്ത് ആദ്യം സംസാരിച്ചപ്പോൾ തന്നെ, സംസാരിച്ച് തുടങ്ങിയപ്പോൾ തന്നെ മീറ്റിങ്ങിനെ പറ്റിയാണ്, എവിടെ മീറ്റ് ചെയ്യണം എന്നാണ്. അന്നേരം ഫസ്മിനെ തന്നെ പറയുന്നു സംസാരിച്ച് തുടങ്ങിയപ്പോൾ തന്നെ ഇവന് റോങ് ആണെന്ന്. എന്നിട്ട് ഇവനെ തന്നെ ചൂസ് ചെയ്തു എന്നുള്ളതാണ്. തൊപ്പിയെ അന്ന് എന്തോ ഒരു ആക്സിഡന്റ് പരിചയപ്പെട്ട് റിലേഷൻഷിപ്പ് ആയതല്ലേ, അപ്പൊ പിന്നെ പറയുന്നില്ല കൂടുതൽ.
അയ്യോ.
ഓ, എന്ന് വെച്ച് പറയണ ഇജ്ജ് എത്ര പേരെ സീരിയസ് ആക്കി നോക്കിയിട്ടുണ്ടെന്ന്?
ഞാൻ ആകെ രണ്ടുപേരെ സീരിയസ് ആയിട്ട് നോക്കിയിട്ടു.
ആ, പിന്നെ ഇജ്ജ് ഓനൊരു നൂറ് പേരെ ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നൂ എത്ര ടൈം പാസ് റിലേഷൻ നിനക്ക് ഉണ്ടായിട്ടുണ്ട് നീ പറ.
നൂറ് പേരെ ഡേറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇവരെന്ത് വിചാരിക്കാറിയോ അവരെ?
ഡേറ്റ് മീൻസ് ടൈം പാസ് ആയിട്ട് ഓൻ തന്നെ മെസ്സേജ് അയക്കും, ഒഴിവാക്കും, അങ്ങനെ.
ഫസ്മിനയ്ക്ക് നല്ല നല്ല ധാരണയുണ്ട് ഇവൻ എങ്ങനെയുള്ള ടീം ആയിരുന്നു എന്ന്. അപ്പോ അങ്ങനെ ഒരാളെ ജീവിതത്തിലോട്ട് കൊണ്ടുവരുമ്പോ ഇതിനേക്കാൾ കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട. അവൻ തന്നെ പറയുന്നു രണ്ടുപേരെ മാത്രമാണ് ഞാൻ സീരിയസ് ആയിട്ട് നോക്കിയിട്ടുള്ളത്. ആ ഒരു സീരിയസ് ആയിട്ടുള്ള നോക്കിയ കൂട്ടത്തിൽ ഈ പറയുന്ന കല്യാണം കഴിച്ചിട്ടുള്ള ഫസ്മിന പോലും ഇല്ല. അവർ വേറെ രണ്ടുപേരെയാണ്. അവരുടെ പേരും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാവും, ഞാൻ എടുത്ത് വെക്കാൻ താല്പര്യപ്പെടുന്നില്ല.
അങ്ങനല്ല, ഇവരെല്ലാവർക്കും മെസ്സേജ് അയക്കും, ചറ പറ മെസ്സേജ് അയക്കും.
അങ്ങനല്ല, എനിക്ക് എനിക്ക് ഓക്കെ തോന്നിയ പേഴ്സൺ, എനിക്ക് ഓക്കെ തോന്നിയ കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് മെസ്സേജ് അയക്കും, ഫുൾ ഓപ്പൺ മൈൻഡ് ആയിട്ട് നിൽക്കും.
ഓപ്പൺ മൈൻഡോ?
ഓക്കെ, ആ ഓപ്പൺ ആയിട്ട്, ഫുൾ ഓപ്പൺ ആയിട്ട് നിൽക്കും.
എന്ത് ഓപ്പൺ മൈൻഡ്? ഫുൾ ഓപ്പണാ, ഫുൾ ഓപ്പൺ ആക്കി കൊടുക്കൂലേ?
അങ്ങനെ നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് നിന്റെ വിവരമില്ലായ്മ.
ഓ.
അന്ന് പറഞ്ഞ പല കോമഡികളും ഇന്ന് യാഥാർത്ഥ്യമാകുന്നു എന്ന് ഓർക്കുമ്പോഴാണ്. ഇതൊക്കെ കോമഡിയായിരുന്നു അന്ന്, കോമഡിയാണ്. ഇന്ന് ഇതൊന്നും എടുത്ത് ചിലപ്പോൾ ഫസ്മിനെയോ അന്ന് ഈ വീഡിയോ കണ്ട ടീംസൊക്കെ ഒന്നും എടുത്ത് കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും, ഓക്കെ ഇതൊന്നും കോമഡികൾ അല്ലായിരുന്നു എന്ന്. അതുപോലെ തന്നെ ഇവരുടെ പ്രാങ്കിന്റെ കുറെ വീഡിയോസ് ഉണ്ട്. പ്രാങ്ക് കൂടെ നിങ്ങൾ ഇപ്പോൾ എടുത്ത് ഒന്നുകൂടെ കാണണം. അന്ന് അവൻ പറഞ്ഞ പല കാര്യങ്ങളും അത് അവൻ മനഃപൂർവ്വം ഉള്ളിൽ തട്ടി പറഞ്ഞതാണെന്ന് മനസ്സിലാവും. അത അതൊക്കെ ഞാൻ കാണിക്കാം. ഇത് കുറെ ഉണ്ട്. ഇവരുടെ ഈ ഒരു കംപ്ലീറ്റ് സാധനം വെക്കാനേ ഉള്ളൂ. ഇത് മൊത്തം റെഡ് ഫ്ലാഗ്സ് ആണ്. ഇവൻ ഈ പറയുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് അത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇവൻ ഒരിടത്തും ഉറച്ചു നിൽക്കുന്ന ഒരാളല്ല.
സ്റ്റോറി ഇട്ടു, ഞാൻ പറഞ്ഞു ഞാൻ മെൻഷൻ ചെയ്ത സ്റ്റോറി ഇടാൻ ഫോളോവേഴ്സ് കൂടാനേ. അപ്പൊ ഞാന് പിന്നെ
അയ്യോ, ഞാൻ ഓർത്തു എന്നോടുള്ള സ്നേഹം കൊണ്ടിടുന്നതാണ്. ഓ.
അങ്ങനെ ഞാനെന്ത് ചെയ്ത്, പിന്നെ ഇവളെ ഫോളോവേഴ്സ് ആരെങ്കിലും ഒക്കെ കിട്ടിയാലോ വിചാരിച്ചിട്ട് ഞാൻ മെൻഷൻ ചെയ്ത സ്റ്റോറി ഇടാം, ഞാൻ സ്റ്റോറി.
സി പറഞ്ഞു കേട്ടില്ലേ, ഫസ്മിന അത്യാവശ്യം ഒരു ആ സമയത്ത് ഫേമസ് ആയിരുന്നു. അപ്പം ഇവളെ മെൻഷൻ ചെയ്ത് സ്റ്റോറി ഇട്ടത് തന്നെ ഇവിടെ ഫോളോവേഴ്സ് കൂടാൻ വേണ്ടിയിട്ടാണ്. അതുവഴിയും ചിലപ്പം കുറച്ച് പിള്ളേരെ കിട്ടിയാലോ. മൈൻഡ് സെറ്റ് നോക്കണേ. ഇമ്മെച്യൂരിറ്റി അറ്റ് the peak എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. രണ്ടിനും മെച്യൂരിറ്റി ഇല്ല. ഒരാളെ എങ്ങനെ ചൂസ് ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ല. അതിനകത്ത് ഒരാൾക്കെങ്കിലും ഇച്ചിരി മെച്യൂരിറ്റി ഉണ്ടായിരുന്നു പിന്നെ കുഴപ്പമില്ല. നമ്മൾ ബിഗ് ബോസിൽ നമ്മളൊരു ടീമിനെ കണ്ടായിരുന്നു, എന്റെ ആലിബേ എന്റെ ആലിബേ ആലിബേ, പത്തൊമ്പത് വയസ്സായതേ ഉള്ളൂ അവർക്ക്. അതിന് മുമ്പേ എല്ലാം പബ്ലിക് റിലേഷൻഷിപ്പ് സ്റ്റാറ്റസും എല്ലാം പബ്ലിക് ആക്കി. നാളെ ഇനി എന്താണ് അവസ്ഥ, നാളെ ഇനി ഇതൊക്കെ ഉണ്ടാവും, എത്ര നാൾ ഉണ്ടാവും ഒന്നും അറിയില്ല. ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു സ്കീം ഇങ്ങനെയാണ്, എല്ലാം ഓപ്പൺ മൈൻഡഡ് ആണ്, എല്ലാം ഓപ്പൺ മൈൻഡഡ് ആണ്. സീരിയസ്ലി ഞാനൊക്കെ ഇച്ചിരി പഴയതായോണ്ടായിരിക്കും ഞാൻ അത്ര ഓപ്പൺ മൈൻഡഡ് അല്ല. ഇപ്പൊ എനിക്കിപ്പോ ഒരു കാമുകി ഉണ്ടെങ്കിൽ തന്നെ ഞാൻ പബ്ലിക്കിലോട്ട് അവനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഞാൻ മടിക്കും, സീരിയസ്ലി മടിക്കും. പക്ഷെ ഇവരുടെ കാര്യം അങ്ങനെ ആയിരുന്നില്ല. ഇവർ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് തന്നെ ഇവർ സോഷ്യൽ മീഡിയയിൽ ഇവരുടെ കാര്യങ്ങൾ എല്ലാവർക്കും അറിയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് കല്യാണം നടക്കുന്നത്. കല്യാണം നടന്നിട്ട് ദാണ്ട് ഇപ്പോൾ ഇതാണ് അവസ്ഥ.
പിന്നെ നമ്മള് മലപ്പുറത്തോട്ട് വന്നിട്ടുണ്ട്. മലപ്പുറത്തോട്ട് വരുമ്പോ ഞാനും കൂടെ വന്നിട്ടുണ്ട്.
ആ അങ്ങനെ കൂടെ വന്ന് പിന്നെ എനിക്ക് മനസ്സിലായി ഇതിന് ഒരു കാലത്തും പോകത്തില്ല, തലമ കുടുങ്ങിന്ന് മനസ്സിലായി. പിന്നെ ഞാൻ പല വഴികൾ നോക്കി, ഗായ്സ് എന്താ ചെയ്യാ, ഒഴിവാക്കാൻ പല വഴികൾ നോക്കി, പക്ഷെ നടന്നില്ല.
എന്താ ഇപ്പൊ പറയുന്നൊക്കെ?
അവൻ തന്നെ പറയുന്നു അവന്റെ തലയിൽ കുടുങ്ങിപ്പോയതാണ്, ഒഴിവാക്കാൻ പല പണിയും നോക്കി പക്ഷെ നടന്നില്ല. ശരിക്കും നിങ്ങൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ട് തന്നെ കല്യാണം കഴിച്ചതാണോ? ഈ ഒന്നെങ്കിൽ അവിടെ ഫെയിം കണ്ടിട്ട് ആ ഒരു പബ്ലിസിറ്റി യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് കല്യാണത്തിനോട് ഓക്കെ പറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ ഈ പീക്രി പ്രായത്തിൽ തോന്നിയ ആ ഒരു ചോരത്തിളപ്പ്. അല്ലാതെ ഇതിനകത്തൊരു ഒരു പ്രണയമോ ഒരു ലോയൽറ്റി ഒന്നും കാണാൻ പറ്റുന്നില്ല. ആ ഒരു റിലേഷൻഷിപ്പിന് ആ ഒരു ലവ് സ്റ്റോറി തന്നെ മൊത്തം കല്ലുകടികളാണ്, ഒന്നും തന്നെ ഇല്ല. ഞാൻ കൂടുതലും പറയാം, നിങ്ങൾ കേട്ടോ, ഇത് കേൾക്കാൻ വേണ്ടി ഉണ്ട്, ഒന്നും പറയണ്ട, നിങ്ങൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേൾക്കുമ്പോൾ തന്നെ.
ഇവരിങ്ങനെ ഡേറ്റിംഗ് എന്ന് പറഞ്ഞ ആ അങ്ങനെ പറഞ്ഞാലും നമുക്കൊരാളുടെ ചിലപ്പോ ഇഷ്ടം തോന്നുമല്ലോ.
ആ ഞാന് ഫസ്റ്റ് തന്നെ പറയാം റിലേഷൻ എനിക്ക് താല്പര്യമില്ലാന്ന് പറയും. പക്ഷെ ഇവര് നേരെ എന്ത് ചെയ്യുക, സീരിയസ് ആക്കാനും വരും. അപ്പൊ സീരിയസ് ആക്കാൻ വരുമ്പോ ഓക്കെ നോ നീഡ്, എനിക്ക് താല്പര്യമില്ലാണ്ട് ഞാൻ ഒഴിവാക്കും, അത്രേ ഉള്ളൂ.
ആ
അങ്ങനത്തെ പിള്ളേർ ഒന്ന് പറഞ്ഞിട്ടുണ്ടാവും.
ആ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അല്ലാതെ ഞാൻ ആരെങ്കിലും മിസ്യൂസ് ചെയ്തിക്കണ.
ആളൊരു മാന്യനാ, ആരെയും മിസ്യൂസ് ചെയ്തിട്ടില്ല. ഡേ വരുന്ന സമയത്ത് ചോദിക്കും താല്പര്യമുണ്ടോ, ഡേറ്റിങ്ങിന് താല്പര്യമുണ്ടോ എന്ന് ചോദിക്കും. സീരിയസ് ആവാനൊന്നും താല്പര്യമില്ല. ഡേറ്റിങ്ങിന് താല്പര്യമുണ്ടെങ്കിൽ ഡേറ്റ് ചെയ്യും, ഒഴിവാക്കും. അങ്ങനെ നോക്കിയതാണ് ഈ പറയുന്ന ഫസ്മിനെയും. അവൻ തന്നെ പറയുന്നുണ്ട് ഏറ്റവും ഒടുവിൽ തലയിലായി പോയതാണ്.
ആ, അവ- അവരൊക്കെ നല്ല ഏജിലുള്ള ആൾക്കാരാണ്. അവരൊന്നും കെട്ടാതെ ഞാൻ കെട്ടിയെന്ന് പറയുമ്പോൾ ഭയങ്കര ഇതാണ്. പിന്നെ അവരുടെ കൂടെ പുറത്ത് പോകുമ്പോൾ അവരിങ്ങനെ വായി നോക്കും. അപ്പോൾ ഗേൾസ് നമ്മളെങ്ങോട്ട് നോക്കൂട്ടോ, പക്ഷെ എത്ര നോക്കിയിട്ട് എന്താ ഫസ്റ്റിയുടെ ബോയ് ഫ്രണ്ട് അല്ലേന്ന് പറയും. അത് ചോദിച്ചോട് കൂടിയിട്ട് പിന്നെ ഞാൻ അയ്മക്ക് വെയിറ്റ് ചെയ്യാറില്ല. കാരണം പിന്നെ അയ്മൊന്നും കിട്ടാനില്ല, ഇനി അവിടെ ഒന്നും ആ- ഒരു പണി നടക്കത്തില്ല. സോ വണ്ടിയിൽ വെറുതെ ഇരിക്കും, അവരും വായി നോക്കും.
കൂട്ടുകാരോടൊപ്പം പുറത്തു പോകുമ്പോഴുള്ള കഥയാണ് പറഞ്ഞത്. കൂട്ടുകാരോടൊപ്പം പുറത്തു പോകുന്ന സമയത്ത് അവന്മാർ വായി നോക്കും, എനിക്ക് വായി നോക്കാൻ പറ്റത്തില്ല. കാര്യം ഇവനിപ്പോൾ എല്ലാവർക്കും അറിയാം ഫസിയുടെ ബോയ് ഫ്രണ്ട് അല്ലേ എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് ആരും ഇവനെ ഇങ്ങോട്ട് നോക്കാറുമില്ല. അതുകൊണ്ട് ഇവന് പഴയ പോലെ ആ ഒരു സ്കിൽസ് ഒന്നും പുറത്തോട്ട് എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് വെറുതെ ഇരിക്കും, കാര്യം തന്നെ വെറുതെ ഇരിക്കും എന്നാണ് പറയുന്നത്. ഈ വീഡിയോ അടി വന്ന കമന്റ്സ് ഞാൻ കാണിക്കാം. Pure red flag, Lallu is a biggest red flag I ever seen, girl run, ഓടി രക്ഷപ്പെട്ടോ എന്നാണ് പറയുന്നത്. Man honestly he is a deep red flag, he's a red flag, ഓടി രക്ഷപ്പെട്ടാൽ നിനക്ക് കൊള്ളാം, ടോക്സിക് റിലേഷൻഷിപ്പ്. ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ഫസി സിൻസിയർ ആയിരുന്നു, ഫസി ലല്ലു ഡീപ്പ് ലവ് ചെയ്യണ്ടായിരുന്നു, ബട്ട് ഇവൻ തിരിച്ചും അങ്ങനെ ഒന്നും ഇല്ല ഇല്ല എന്തിനോ വേണ്ടി ഫസീനെ പ്രേമിച്ചു മാരി ചെയ്തു, പാവം അവന്റെ ലൈഫ് പോയി. ഇവൻ ഇപ്പോൾ തന്നെ ഒരുപാട് ഗേൾസ് ഡേറ്റ് ചെയ്തായിരുന്നു, എന്നിട്ട് ഇവളുടെ കാര്യത്തിൽ ഇവൻ ട്രാപ്പിഡ് അവസ്ഥയായ പോലെ. സത്യമാണ്, ഈ പയ്യൻ അവൻ ഡേറ്റ് ചെയ്ത് വളരെ ഇമ്മച്യൂർഡ് ആയിട്ട് നടന്നൊരുത്തനാണ്. അങ്ങനെ നടന്ന ഒരുത്തൻ തലയെ വന്ന് വീണപ്പോൾ അവൻ ഒഴിവാക്കാൻ പല മാർഗങ്ങളും നോക്കി, പറ്റിയില്ല. അവസാനം കല്യാണം കഴിക്കേണ്ടി വന്നു. ഈ അട്ടയെ പിടിച്ച് മെത്ത കിടത്തുമെന്ന് പറയത്തില്ലേ, എത്ര കടത്തിയാലും കിടക്കൂല, അത് വഴുതി പൊക്കോണ്ടിരിക്കും. അപ്പൊ അതിന്റെ ഗുണം കാണിച്ചു. അതിന്റെ ചാറ്റാണ് ഇപ്പൊ പുറത്ത് വന്നേക്കുന്നത്. ഞാൻ നേരത്തെ വായിച്ച കമന്റ് താണ്ട് ഒരു ഫോർ മന്ത്സ് എഗോ വന്ന ഒരു കമന്റ് ആണ്. അമ്മുമ്മാസ് എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്നാണ് വന്നേക്കുന്നത്. ഇവർ റീസെന്റ് ആയിട്ട് ഇവരുടെ വേറൊരു അടിയിൽ ഒരു കമന്റ് കൂടി ഈ സെയിം അക്കൗണ്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇവരിത് റീച്ചിന് വേണ്ടിയിട്ടാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു കമന്റ് വന്നേക്കുന്നത്. കമന്റ് ഞാനൊന്ന് വായിക്കാം. ഇത് റീച്ചിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. ലല്ലു എനിക്ക് മെസ്സേജ് ചെയ്ത ടൈം തന്നെ ഫസ്മിന എനിക്ക് മെസ്സേജ് ചെയ്തിട്ട് ചോദിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു ലല്ലു ഫ്ലേർട്ട് ചെയ്ത് സംസാരിക്കും, നീ അവന് റിപ്ലൈ കൊടുക്ക്, എന്നിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് ഫസ്മിനയ്ക്ക് അയച്ചു കൊടുക്കാൻ. ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ താല്പര്യമില്ല, നിങ്ങൾക്കിടയിലുള്ളത് നിങ്ങൾ സോൾവ് ചെയ്യൂ പറഞ്ഞു. ഞാൻ രണ്ടുപേരെയും ബ്ലോക്ക് ചെയ്തു. അവർ റീച്ചിന് വേണ്ടി ചെയ്യുന്ന ഡ്രാമയാണിത്. അതിൻ്റെ അടിയിൽ വന്ന വേറൊരു കമന്റാണ്, യെസ് എനിക്കും ഇങ്ങനെ ഉണ്ടായത്, അവൾ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കും. ഈ കമന്റ് ഇട്ടേക്കുന്ന വ്യക്തി പറയുന്നത് ഇവരിത് റീച്ചിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. രണ്ടിൻ്റെയും കയ്യിലിരിപ്പ് വെച്ചിട്ട് എന്ത് തൊട്ടിപ്പരിപാടിയും കാണിക്കാൻ മടിയില്ലാത്ത രണ്ട് വ്യക്തികളാണ്, ഇതിനു മുമ്പ് തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഏതാ ശരി ഏതാ തെറ്റെന്നൊന്നും പറയാൻ പറ്റില്ല, ഇവരുടെ കാര്യമായുണ്ട്. പക്ഷെ എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് പറയാം, ഈ ഒരു കാര്യത്തിൽ ഫസ്മിനെ ഇവനെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണം ഇവൻ ഫ്ലേർട്ട് ചെയ്യുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുക്കാൻ പറയുകയും ആ സ്ക്രീൻഷോട്ട് ഈ എൻ്റെ കാസറ്റിന് അയച്ചു കൊടുത്തിട്ട് ഇവനെ അവളെ എക്സ്പോസ് ചെയ്തതും. ഇപ്പം സ്റ്റോറീസ് ഒക്കെ വരുന്നുണ്ട്, once a cheater always a repeater എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി ഇവരുടെ മുൻപുള്ള ഒന്ന് രണ്ട് പ്രാങ്ക് വീഡിയോസ് ഞാനൊന്ന് പ്ലേ ചെയ്യാം. ആ പ്രാങ്ക് വീഡിയോസിനകത്ത് തന്നെ പല കാര്യങ്ങളും ഇവൻ പ്രാങ്കിന് വേണ്ടിയിട്ട് വിളിച്ചു പറയുന്നുണ്ട്. ഒന്ന് വെക്കാവേ.
ഇല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഞാൻ സ്റ്റോറി അടക്കട്ടില്ല, എനിക്ക് നടക്കത്തില്ല, അതുകൊണ്ടാണ്.
എടാ എന്താ ശിവലി, അതിന് കാരണം വേണ്ടേ?
എടി എനിക്ക് നിന്നോട് ജീവിക്കാൻ താല്പര്യമില്ല, താല്പര്യമില്ല കളിയാ, അതന്നെ കാരണം, താല്പര്യമില്ല.
താല്പര്യം രണ്ടു ദിവസം മുന്നേ വീഡിയോ ഇടുമ്പോ പ്രശ്നമില്ലായിരുന്നു, പെട്ടെന്ന് എന്താ അവിടെ താല്പര്യം ഇല്ലാണ്ടാവുന്നെ?
എടി എനിക്ക് താല്പര്യമില്ലാന്നില്ല, പിന്നെന്താ നിന്റെ പ്രശ്നം?
നീ വീഡിയോ ഞാൻ ഇന്നലെ ചോദിക്കുമ്പോ നീ പറഞ്ഞ വീഡിയോയ്ക്ക് താല്പര്യമില്ലാന്ന്. ഇപ്പൊ നീ എന്താ എന്നെ താല്പര്യമില്ലാന്ന് പറയുന്നത് എന്തിനാ?
എനിക്ക് നിന്റെ കൂടെ ജീവിക്കാൻ നടക്കൂല, എനിക്ക് താല്പര്യമില്ല.
എടാ അതാ ചോദിക്കുന്നത്, എന്താണ് കാരണമില്ലേ?
കാരണം എനിക്ക് നിന്നെ പോലത്തെ ഒരു പേഴ്സണിന്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല.
എന്നെ പോലത്തെ പേഴ്സൺ എന്ന് പറയുമ്പോ
നിന്നെ പോലത്തെ പേഴ്സൺ എന്ന് പറയുമ്പോ എനിക്ക് നിന്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല, അത്ര തന്നെ.
എന്നെ റീസൺ ഒന്നുമില്ല.
റീസൺ ഒന്നുമില്ല. ഉള്ള കാര്യം പറയാം, എനിക്ക് നിന്റെ കൂടെ നടക്കൂല. കെട്ടിയതിന് റിഗ്രറ്റ് അടിക്കണം, ഉള്ള കാര്യം പറയാലോ, നിന്നെ കല്യാണം കഴിച്ചതിന് റിഗ്രറ്റ് അടിക്കണം.
പ്രാങ്കാണ് കേട്ടോ, പ്രാങ്കാണ്. ഫസ്മിനെ പ്രാങ്ക് ചെയ്യുന്നതാണ്. ഇതിന്റെ ബാക്കി കാണാം.
ഉണ്ടെന്ന് നീ എടുത്താണ് പോയത്. വേറെ എന്നോട് വേറെ വർത്താനം പറയാൻ കാര്യം പറഞ്ഞില്ല, വെറുതെ ദേഷ്യം പിടിച്ച് മൂന്നേരും കിട്ടും. കാര്യം പറഞ്ഞേക്കാം.
ഞാൻ വീട്ടിൽ പറഞ്ഞു കൊടുക്കും കേട്ടോ.
വീട്ടിൽ പറഞ്ഞതൊക്കെ എന്താണ്? ഏഹ് എടി നിനക്ക് എന്താ പ്രശ്നം?
നിനക്ക് എന്താണ്, നിനക്ക് വയ്യേ?
ഈ പ്രാങ്ക് ആണെങ്കിലും സ്വന്തം ഭാര്യയുടെ മുഖത്ത് ഇതുപോലെ വെള്ളമൊക്കെ കോരി ഒഴിക്കുകയോ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യാറുണ്ടോ? ഇപ്പൊ ഈ കാണിച്ചതൊക്കെ ഇച്ചിരി എക്സ്ട്രീം അല്ലേ? ഇത് പ്രാങ്കായിട്ടൊന്നും തോന്നുന്നില്ല. ഇതൊക്കെ അഭിനയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഓസ്കാർ ലെവൽ സാധനം കൊടുക്കണം, അമ്മാതിരി അഭിനയം. ഇതൊക്കെ അവൻ വളരെ നാച്ചുറൽ ആയിട്ടാണ് ചെയ്തു വെച്ചേക്കുന്നത്. കാര്യം ഉള്ളിലുള്ള സാധനമാണ് പുറത്തോട്ട് വന്നത് ഈ പ്രാങ്ക് ആണെങ്കിൽ പോലും.
കാരണം കല്യാണം കഴിച്ചോട് കൂടി മനസ്സിലായി നിന്റെ ഏജിലെ ഏജിലെ പക്ക എനിക്ക് എനിക്ക് എന്റെ മെച്ചൂരിറ്റി പോലും ആവാത്ത ഇതിലാണ് ഞാൻ നിന്നെ കെട്ടിയത്.
കല്യാണം കഴിക്കണം എടാ, എനിക്ക് മനസ്സി
ഏഹ് അത് എന്റെ പക്വത പക്വതയില്ലായ്മ കൊണ്ട് കെട്ടിയതാ. റിഗ്രറ്റ് അടിക്കണിപ്പോ.
പ്രാങ്കാണേ, പ്രാങ്കിന് വേണ്ടി പറയുന്നതാണേ, സീരിയസ് ആയിട്ട് എടുക്കണ്ട കേട്ടോ, ഇതൊക്കെ പ്രാങ്കാ, ഒന്നും പറയല്ല. അവന്റെ ഏജിൽ അവൻ പക്വതയില്ലായ്മ കൊണ്ട് കെട്ടിയതാണ് എന്നാണ് പറയുന്നത്. പ്രാങ്ക് ആണെങ്കിലും അങ്ങനെ ഒരു സാധനം അവന് തോന്നിയിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടാണ് അവൻ ആ ഒരു ഡയലോഗ് അവിടെ അടിച്ചേക്കുന്നത്. പിടികിട്ടിയ പ്രാങ്കിലൂടെ അവൻ സത്യം വിളിച്ച് പറയുന്നത് പോലെയാണ് എനിക്കിത് കേട്ടപ്പോൾ തോന്നുന്നത്, ഇപ്പോഴത്തെ സിനാരിയോസ് കൂട്ടി വായിച്ചപ്പോഴും തോന്നുന്നത്.
നിനക്ക് വേറെ ആരെങ്കിലും ഇഷ്ടമുണ്ടോ?
എനിക്ക് വേറെ ആരെങ്കിലും ഇഷ്ടമുണ്ട്, എനിക്കെന്ത് പ്രശ്നം?
അല്ല അതുകൊണ്ട് പറഞ്ഞേ,
എനിക്കിപ്പൊ ഇഷ്ട ഇഷ്ടമുണ്ട് വേറെ വേറൊരാളെ ഇഷ്ടമുണ്ട്. എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടോ? കാരണം ഞാൻ ഓൾറെഡി നിന്നെ ഒഴിവാക്കി. നിന്നെ വെച്ചോണ്ടൊന്നല്ല നോക്കി, നിന്നെ ഒഴിവാക്കിയതിന് ശേഷം നോക്കണേ.
ഒഴിവാക്കി എന്തൊഴിവാക്കിയെന്ന്
എടി, നിന്നെ ലീ- ലീ- നിന്നെ എന്റെ മനസ്സിൽ നിന്ന് ഒഴിവാക്കി ലീഗലി. തേങ്ങ മാങ്ങ.
മനസ്സിൽ ഒഴിവാക്കി എനിക്ക് മനസ്സിലായി, നിനക്ക് വേറെ ആരെങ്കിലും ഇഷ്ടമുണ്ടെന്ന് പറയുമ്പോ.
ആ, ഇഷ്ടമുണ്ട്, ഇപ്പൊ ഇഷ്ടമുണ്ട്. നിന്നെ ഒഴിവാക്കി. ഇന്നലെ രാത്രി മുതൽ ഞാൻ വേറൊരാളായിട്ട് ഞാൻ കാ- കാരണത്താൽ എനിക്ക് വയ്യ നിന്റെ കൂടെ. കാരണം ഇങ്ങനെ മൂഞ്ചി.
അപ്പൊ നീ
എടേ, ഇതൊക്കെ സത്യം പറഞ്ഞു, നീ പ്രാങ്കിന് വേണ്ടി തന്നെ പറഞ്ഞതാണ്. നീ സത്യത്തിൽ നീ യഥാർത്ഥത്തിൽ പറഞ്ഞു തന്നെയല്ലേ ഇത്? ഞാൻ ഇത്രയും സാധനങ്ങൾ കാണിച്ചു. ഇവൻ പറയുന്ന ഇവൻ ഡയലോഗ്സ് പ്രാങ്കിനകത്താണെങ്കിലും വളരെ സീരിയസ് ആയിട്ടാണെങ്കിലും പറയുന്ന ഇത്രയും കാര്യങ്ങൾ ഇതിനകത്തെല്ലാം ഈ പറഞ്ഞതെല്ലാം അവൻ വളരെ ജെന്യൂനായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. ആണ് എനിക്ക് മനസ്സിലായത്, അവൻ വളരെ ജെന്യൂനായിട്ട് തന്നെ പറഞ്ഞ കാര്യങ്ങളാണ് അതെല്ലാം. അവൻ കോഴിയാണ്, അവൻ തലയിലാ ഇവള് തലയിലായതാണ്, ഒഴിവാക്കാൻ ശ്രമിച്ചിരുന്നു. സോ എന്നിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് പോയി ചാടാൻ തലവെച്ച് കൊടുക്കാൻ കാണിച്ച ഫസ്മിനയുടെ മനസ്സ് ഓഹോ സമ്മതിക്കണം. ഇവരുടെ ക്യൂ എൻ എക്കകത്ത് വന്ന വേറെ ഒരു വീഡിയോ ഞങ്ങളോട് കാണിച്ചു തരാം, അതുകൂടെ ഒന്ന് കാണും.
അടുത്ത ചോദ്യം, പാർട്ട്ണർ ചീറ്റാക്കി എന്താക്കും രണ്ടാളും? അത് ഞാൻ ചുമ്മാ കാണിച്ചു, അങ്ങനെ ചെയ്യൂല. ഞാൻ എന്താക്കുന്ന വെച്ചാ ഞാൻ അവരോട് ചോദിക്കും, ഷിബിലി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ ഷിബിലി എന്ത് പറയും?
പക്ഷെ ഞാൻ അങ്ങനെ ഒന്നുമല്ല കേട്ടോ. ഇന്ന് ചീറ്റ് ചെയ്ത് ഒറ്റ അടിയാ, പിന്നെ ഡിവോഴ്സ് പേപ്പറിൽ സൈൻ ഇട്ടിട്ടാണ്ട് കൊടുത്തയക്കും, അത്രേ ഉള്ളൂ.
ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട് ഒരു മനുഷ്യൻ എന്താണ് തെറ്റ് ചെയ്ത നമ്മള് എന്താണ് ക്ഷമ, കൊലയാളിക്ക് വരെ ഖുറാനിൽ ഇതുണ്ട്, തൗബ ചെയ്താ ഇതാവൂന്ന്, മീൻസ് തെറ്റ്.
അത് ഞാൻ പറഞ്ഞതല്ലേ, ഞാൻ പറഞ്ഞെടുത്തിട്ട് കോപ്പി അടിച്ചു വിടുക.
അപ്പൊ ഇത് ചതിന്നൊക്കെ പറയുമ്പോ ഞാൻ ചെയ്യൂന്നല്ല, പക്ഷെ നമ്മള് അങ്ങനെയാണെങ്കിലും ഡിവോഴ്സ് എന്നുള്ള ഇതിലോട്ട് നമ്മൾ എത്താൻ പാടില്ല. നമ്മൾ മിണ്ടായിരിക്കാം, വീട്ടിൽ പോയിരിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം.
ഉം.
ഞാൻ എന്തായാലും ക്ഷമിച്ചു കൊടുക്കും കേട്ടോ. പക്ഷെ എന്താ വെച്ചാൽ അങ്ങനെ ചെയ്യ ചെയ്യുന്നല്ല പറഞ്ഞത്, ചെയ്യരുത്.
ഉം.
അത് ക്യു എൻ എയിൽ ചോദിച്ച ചോദ്യമാണ്, ചീറ്റ് ചെയ്ത് എന്ത് ചെയ്യും? ഫസ്മിനയുടെ മറുപടി, ഞാൻ എന്താണെങ്കിലും ക്ഷമിച്ചു കൊടുക്കും. അതിൻ്റെ കൂടെ ഒരു ചോദ്യം കൂടെ നീ നിന്റെ അടുത്ത് തന്നെ ചോദിക്കണം, എത്ര നാൾ എത്ര നാൾ ക്ഷമിച്ചു കൊടുക്കും? ജീവിതകാലം മൊത്തം ക്ഷമിച്ചു കൊടുക്കാൻ പറ്റുമോ? ക്ഷമിക്കണോ വേണ്ടേ എന്നുള്ളതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ് ആണ്. മറുപടി പറയാൻ ഞാൻ ആരുമല്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ആളുകൾ ചിലപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. അവരുടെ അടുത്ത് എനിക്കിതേ പറയാനുള്ളൂ, ഇങ്ങനെ ക്ഷമിച്ചു കൊടുക്കാൻ നിൽക്കുന്നവരുടെ അടുത്ത് സ്വയം ചോദിക്കേണ്ട ചോദ്യമാണ്, എത്ര നാൾ നിങ്ങളിങ്ങനെ ക്ഷമിച്ചു കൊടുക്കും? സോ അതിനൊരു ആൻസർ കിട്ടുവാണെങ്കിൽ ക്ഷമിച്ചു കൊടുത്തു.
ഉം.
പക്ഷെ എന്താണ് മെസ്സേജ് അയക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ല.
ഉം.
ഞാൻ ചൂടാവും. ആദ്യം ഓനോട് ചൂടാവുമായിരുന്നു, പിന്നെ ഞാൻ ആ പെമ്പിള്ളായിട്ട് ചൂടാവും. അല്ലാണ്ട് എന്താ ചെയ്യാ?
ഉത്തമയായ കാമുകിയും ഭാര്യയൊക്കെയാണ് ഫസ്മിന. അവൻ പെണ്ണുങ്ങളുടെ അടുത്ത് മെസ്സേജ് അയക്കും, പെണ്ണുങ്ങൾ ഇങ്ങോട്ട് മെസ്സേജ് അയക്കും. ഇവന്റെ അടുത്ത് ചൂടായിട്ട് കാര്യമില്ലാത്തത് കൊണ്ട് പിന്നീട് ഇങ്ങോട്ട് അയക്കുന്ന പെൺകുട്ടികളുടെ അടുത്ത് ഫസ്മിന ചൂടാകാൻ തുടങ്ങി. ആലോചിച്ച് നോക്കണേ, സത്യം നിങ്ങൾ സ്നേഹിച്ച് തന്നെ കല്യാണം കഴിച്ചവരാണോ, അതോ ഇനി നേരത്തെ അവൻ പറഞ്ഞതിന്റെ കൂട്ട് തലയിലായി പോയതാണോ? രണ്ടുപേർക്കും പണി വല്ലതും കിട്ടിയിട്ട് കെട്ടിയതാണോ? കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട് രണ്ടുപേരുടെയും ആറ്റിറ്റ്യൂഡ്. അവന്റെ മാത്രമല്ല ഫസ്മിനയുടെ ആറ്റിറ്റ്യൂഡും അങ്ങോട്ട് ദഹിക്കണില്ല. പറയാൻ കാരണം ഇത്രയും കാര്യങ്ങൾ അവൻ ഓപ്പൺ ആയിട്ട് നിന്റെ അടുത്തല്ലേ തുറന്നു പറഞ്ഞേ. മറ്റേ പെൺകുട്ടികളുടെ കൂടെ മെസ്സേജ് അയക്കും, ഡേറ്റിങ്ങിന് പോകുമായിരുന്നു, സീരിയസ് ആയിട്ട് നോക്കിയതല്ല, നീ നിന്റെ ഞാൻ തലയിലായതാണ്. ഇത്രയും കാര്യങ്ങൾ അവൻ വളരെ ചെറുതായിട്ട് ഓപ്പൺ ആയിട്ട് നിന്റെ അടുത്ത് തുറന്നു പറഞ്ഞിട്ടും നീ അവനെ സ്വീകരിച്ചു എന്നുള്ളത് ഒരു നിനക്ക് എന്തെങ്കിലും അല്ല ട്രോമ ബോണ്ടിങ് വല്ലതും ആണോ കുഞ്ഞിത് ഈ ഫസ്മിന? എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് ഇത് എന്ത് കൈൻഡ് ഓഫ് റിലേഷൻഷിപ്പ് ആണെന്ന്. ഈ നിങ്ങൾ ഇട്ടേക്കുന്ന വീടിന്റെ അടിയിൽ വരുന്ന കമന്റിന്റെ അടി മൊത്തം ഈ ഒരു കാര്യമാണ്. ഈ റിലേഷൻഷിപ്പ് നിലനിന്ന് പോവില്ല, വിട്ടുപിടിച്ചോ ഓടി രക്ഷപ്പെട്ടോ, ഈ രീതിയിലുള്ള കമന്റ്സ് ആണ് ആളുകൾ വന്ന് പറയുന്നത്. കാര്യം മെച്യൂരിറ്റി ഉള്ള ഒരു വ്യക്തി ഈ ഒരു നിങ്ങളുടെ ക്യു എൻ എയോ പ്രാങ്കോ ലവ് സ്റ്റോറിയോ വീഡിയോ ഒക്കെ കാണുമ്പോൾ ആളുകൾക്ക് അതാണ് തോന്നുന്നത്, ഇത് അധികം നാൾ നിലനിന്ന് പോവില്ലെന്നാണ് തോന്നുന്നത്. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇച്ചിരി ചോരത്തിളപ്പ് കൂടുതലാണ്, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് എന്നുള്ള ഒരു സെറ്റപ്പാണ്. പണ്ട് ഈ പ്രണയം പറയുന്നതൊക്കെ തന്നെ ഭയങ്കര ടൈമൊക്കെ എടുത്ത് ഒരുപാട് സ്റ്റഡിയൊക്കെ നടത്തി അവിടെ നോക്കുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ കൺഫേം ഒക്കെ ചെയ്തിട്ടൊക്കെയാണ്. ആ ഒരു പ്രോസസ്സ് തന്നെ ഭയങ്കര ഒരു ഭംഗിയുള്ള പ്രോസസ്സാണ്. കുറെ സമയമൊക്കെ എടുത്തിട്ടായിരിക്കും ചിലപ്പം ആ ഒരു പ്രണയം പറയുന്നത്, പിന്നെ എന്നിട്ട് അവർ റിലേഷൻഷിപ്പിലോട്ട് വരുന്നത്. ഇപ്പം അങ്ങനൊന്നുമില്ല, നേരെ നേരെ ചെന്നിട്ട് ഡേറ്റിങ്ങിന് താല്പര്യമുണ്ടോ, കൂടെ കിടക്കാൻ താല്പര്യമുണ്ടോ, ഇങ്ങനെ ഈ ഒരു കൈൻഡ് ഓഫ് സാധനങ്ങളാണ് നേരെ ഡയറക്റ്റ് ആണ് ഇന്ററാക്ട് ചെയ്യുന്നത്. കാര്യം പണ്ടത്തെ നയൻറ്റീസ് കിഡ്സ് ഒക്കെ ചെയ്ത പോലെ ഒരു പെണ്ണിന്റെ പുറകെ നടന്ന് സമയം കളയാനൊന്നും ഇല്ല. ആ ഒരുത്തി പോകുന്നെങ്കിൽ പോട്ട്, അടുത്തവളുണ്ടല്ലോ, ആ ഒരു സെറ്റപ്പാ. ഈ ഫസ്മിനയുടെ സെയിം സിറ്റുവേഷനിലോട്ട് പോകുന്ന പല ഒരുപാട് പെൺകുട്ടികൾ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ട്. ചേട്ടാ ഞാൻ ഏതാണ്ട് ഇതുപോലത്തെ ഒരു അവസ്ഥയിലാണ്, അവൻ എന്നെ ഒഴിവാക്കാൻ നോക്കുന്നു, ഞാൻ എന്ത് ചെയ്യണം എനിക്ക് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പിള്ളേർ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ അന്നേരം പറഞ്ഞ് മനസ്സിലാക്കി വിടും. സോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ one of the main reason ഇത് തന്നെയാണ്. നിങ്ങളുടെ കാമുകന്മാരിൽ ഇതുപോലുള്ള റെഡ് ഫ്ലാഗ്സ് ഉണ്ടെങ്കിൽ സൂക്ഷിച്ചോ, അത്രേ പറയാനുള്ളൂ. ആ ഒരു വ്യക്തിയെ ലൈഫിലോട്ട് കൊണ്ടുവരുന്നതിന് മുമ്പ് ആലോചിക്കുക, എത്ര നാൾ ഈ ഒരു റിലേഷൻഷിപ്പ് നിലനിൽക്കുമെന്ന് ആലോചിക്കുക. അല്ലെങ്കിൽ എടുത്തു ചാടി ആ ഒരു ചോരത്തളപ്പിന്റെ ആ ഒരു ഹോർമോണിന്റെ തിളച്ചിലിൽ പെട്ടെന്ന് പോയി കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇതുപോലിരിക്കും. സോ ആ ഒരു കാര്യം പറയണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രം ഈ ആണ് ഈ ഒരു വീഡിയോ ചെയ്തത്. സോ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, കൂടുതലൊന്നും എനിക്കിതിനെ പറ്റി പറയാനില്ല. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ അതൊന്നും പറഞ്ഞിട്ടില്ല, പറഞ്ഞ തന്നെയാണ് റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സംഭവം ഒന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രം ചെയ്തൊരു വീഡിയോ ആണ്. അപ്പൊ ശരി, കൂടുതലൊന്നും പറയുന്നില്ല. Tata, bye bye.